അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വജ്രജൂബിലി ഫെല്ലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി ഷൊർണൂർ നഗരസഭയ്ക്ക് കീഴിൽ സൗജന്യ കലാപരിശീലനം നൽകുന്നു. മോഹിനിയാട്ടം, കർണാട്ടിക് സംഗീതം, മൃദംഗം, നാടകം, കൂടിയാട്ടം എന്നീ മേഖലകളിലാണ് പരിശീലനം. ഷൊർണൂർ നഗരസഭാ പരിധിയിലുള്ളവർക്ക് അപേക്ഷിക്കാമെന്നും അപേക്ഷാ ഫോം നഗരസഭ ഓഫീസിൽ നിന്നും ലഭിക്കുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. പൂരിപ്പിച്ച അപേക്ഷകൾ ഏപ്രിൽ 30-നകം നഗരസഭ ഓഫീസിൽ നൽകണം. Right vision news, Shoranur. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.